Alright, welcome to day two guys. അപ്പൊ ആദ്യത്തെ ദിവസത്തെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, ചെക്കൗട്ട് ചെയ്യുക. ഇന്ന് രണ്ടാമത്തെ ദിവസം, ഇന്നാണ് നമ്മുടെ മീറ്റപ്പ് ഡേ. അപ്പൊ നമ്മൾ റെഡിയായി ഇറങ്ങാൻ പോവാണ്. ഇവിടെ ആരുമില്ലല്ലോ. ഹലോ, ഇൻ the റൂമിൽ ആരുമില്ല. ഞാൻ തന്നെ അപ്പുറത്തെ റൂമിൽ പോയി നോക്കാം. ബാ, ഈ റൂമിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. നോക്കി നോക്കാം നമുക്ക്. ഓ യെസ്, unniyettan റെഡി. എന്താ കാണുന്നതൊക്കെ? ദീപസ്തംഭം മഹാശ്ചര്യം റെഡി ആയിട്ടിരിക്കണ്ടേ? ആണോ? റാഷ് എന്തിയെ? റാഷ് ഇറങ്ങി ഓടി ഷൂ എടുക്കാൻ പോയി. ഓക്കെ, ടെക്ക് വരുന്നുള്ളൂ. റാഷ് ഷൂ എടുക്കാൻ പോയി. ഇന്ന് ഡേ ടു, ഇന്ന് മീറ്റപ്പ് ഡേ ട്രിവാൻഡ്രം ലുലു മാളിൽ രണ്ട് മണി മുതൽ നാല് മണി വരെ. ഓക്കെ, അപ്പൊ ഇനി നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. എന്താ അന്ന് ടെക്ക് കൊണ്ടുപോയിട്ട് എന്റെ കഥയൊന്നുമില്ല, സത്യല്ലേ? വീണ്ടും ഈ മുറിയിൽ ആള് വന്നു എന്നറിയാം. ജേക്കെ, നീ ഇവിടെ ഉണ്ടടാ? ഒന്ന് തുറക്കൂ. തുറക്കാൻ പറ്റൂലേ? തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ജനങ്ങൾ വെയിറ്റ് ചെയ്യണം ഈ തുറന്നു വന്നെ ഒന്ന് കാണാൻ. ജനങ്ങൾ വെയിറ്റ് ചെയ്യാണ് തുറന്നു വരുന്ന നിന്നെ ഒന്ന് കാണാൻ. അത് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പൊ ആദ്യം നമ്മളെ ഫുഡ് അടിക്കാൻ വേണ്ടി ഒരു കിടുക്ക സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അപ്പൊ അവിടെ നിന്ന് ഫുഡ് കഴിക്കും. എന്നിട്ട് ലുലു മോളിൽ പോകും. നേരത്തെ അവിടെ തിരികെ ലുലു മോളിൽ കയറാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഷൂ എടുക്കാൻ പോയ ആളെത്തി. അപ്പൊ ഇനി നമുക്ക് ഓൺ the way പോകുമ്പോ കാണാം. ഏ എന്റെ ചെക്കനൊക്കെ റെഡി ആവണുള്ളൂ അവിടെ.
ഇറക്കും. അണിയും തടയും മറയും തൊടുവ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ വണ്ടിയിൽ കയറി ഇവിടുന്ന് you turn എടുക്കാൻ ശ്രമിക്കുകയാണ്. ടെക്കു ടെക്കു കണ്ണാട മാറ്റി വെച്ചാൽ ശരിക്കും റിവേഴ്സ് എടുക്കായിരുന്നു.
ഓ തുടങ്ങിയല്ലേ?
അതെ അതെ അതെ, വെറുതെ അല്ല താളെന്നാ ഒരു ബാക്കിൽ വന്നേ ഉള്ളൂ.
ഓ
നമ്മളെങ്ങോട്ട് പോകണം ടെക്കു?
അണ്ണാ നമ്മള് നേരെ പോകുന്ന ശരണ്യ മെസ്സിലോട്ടാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി കഴിക്കണം.
Chicken sixty five biryani.
ഇതിപ്പോ കാണുന്നവര് വിചാരിക്കും ഇതിപ്പോ കഴിപ്പ് മാത്രമേ ഉള്ളല്ലേ, ഇത്
നമ്മളുടെ മെയിൻ ഉദ്ദേശം കഴിപ്പ്, രണ്ടാമതേ കറക്കുള്ളൂ.
ഇവർക്ക് തീറ്റി തീറ്റി എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ.
ആ ഇതിനോടൊക്കെ നിങ്ങളാ സത്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും ഗൈസ്. നമുക്കത് തന്നെയാണ്.
ഇതില് തീറ്റി മാത്രമേ നടക്കുന്നുള്ളൂ.
ഇതൊരു തീറ്റ ട്രിപ്പായിരുന്നു. നമ്മുടെ ട്രിപ്പിന്റെ എല്ലാ ട്രിപ്പിന്റെ അടിസ്ഥാനം ആധാരം അതാണ്
അതാണ് നല്ല ഹോട്ടൽ എവിടെ ഉണ്ടെന്ന് അനുസരിച്ചാണ് നമ്മൾ ബാക്കി തീരുമാനിക്കുന്നത്.
സ്ഥലങ്ങൾ. എന്നിട്ട് ആ ഹോട്ടലിൽ നിന്ന് നമുക്ക് ആ
ഹോട്ടലിൽ ചുറ്റിപ്പറ്റി. അതെ അതെ, വളരെ ശരിയാണ്.
എവിടെയല്ലേ, ടെറ്റ എവിടെ വെച്ചെന്നില്ല അല്ലേ ടെറ്റ. അപ്പൊ എന്തായാലും നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി കഴിക്കുന്നു. അതിന് ശേഷം ആ ഞങ്ങൾ ഒരുമിച്ച് പറയാമേ, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി കഴിക്കുന്നു. അതിന് ശേഷം നമ്മൾ ഞാൻ അങ്ങോട്ട് വെക്ക് അങ്ങോട്ട് വെക്ക്. അതിന് ശേഷം നമ്മൾ ലുലുവിൽ മീറ്റപ്പ്. നിങ്ങളെല്ലാവരും വരണം. ഓക്കെ, കൂട്ടുകൂടണേ.
ഹൃദയം തരണേ, കൂട്ടുകൂടണേ.
ബാക്കിലുള്ള ആൾ നോക്കി ചിരിച്ചോളൂ. ഓക്കെ, കഷ്ടപ്പെട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കണ്ടല്ലോ. ഗൈസ്, നമ്മളങ്ങനെ ശരണ്യ മെസ്സിലെത്തി. ഇതാണ് വിശ്വവിഖ്യാതമായ ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി. കൂട്ടത്തിൽ ജെ കെ ആ ഒരു നാടൻ തനിമ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവന്റെ കല്യാണത്തിന് ഇങ്ങനെ വേണം സദ്യ കഴിക്കാൻ നമ്മളെ പഠിപ്പിച്ചു തരാൻ വേണ്ടി മാത്രം എല്ലാരും അവന്റെ സദ്യ ഉണ്ടാവും എടുത്ത് കൈയിട്ട് വാരി തിന്നണു. ഇവിടെ ഒരാൾക്ക് ദേ ഷാനുവിന് ഈ കേസരിയ വേണം, കേസരിയ തേര. അതിനാണ് ഇവിടെ ഒന്നാം തരം ബിരിയാണി ഉണ്ടായിട്ട് അവനത് വേണ്ട, അവനാ കേസരിയാണ് വേണ്ടത്. അപ്പൊ ഇനി ബാക്കി നമ്മൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഉണ്ണിട്ടാ ഉണ്ണിട്ടാ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂലേ? ഓക്കെ, നമ്മൾ കഴിച്ചിട്ട് വരാം ഗൈസ്. അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് ഇനി നമ്മൾ നേരെ ലുലുവിലോട്ട് വരാൻ കേട്ടോ. നമ്മുടെ മീറ്റപ്പിന്റെ പരിപാടിയായിട്ട് നമ്മൾ എച്ച് എസ് സിക്കാർ നേരെ അങ്ങോട്ട് എത്താന്നാണ് പറഞ്ഞത്. അവരിവിടെ വന്നില്ല, അതുകൊണ്ട് രണ്ട് കാറേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ കല്യാണത്തിന് പോണ പോലെ മൂന്ന് കാറായിട്ടാണ് പോണത്. പോവാം.
Yes, of course, let's go.
Are you ready? Are you guys ready?
റെഡിയായി.
രാമച്ചനായി. രാമച്ചൻ ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞേ.
That is life.
That's life. ആള് വെക്കാൻ വേണ്ടി ഒന്ന്. അപ്പൊ ലുലു ഒന്ന് കാണാം ഗൈസ്.
Seat belt ഇട്ടിരുന്നെങ്കിൽ.
ഗൈസ്, അപ്പൊ നമ്മള് ലുലു മോളിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ അങ്ങനെ ഓപ്പൺ ആയിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് പറ്റണ പോലെയൊക്കെ നമ്മൾ മീറ്റപ്പ് കവർ ചെയ്യുന്നതായിരിക്കും. ഓരോരുത്തരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അഭിരാം
ആ ഫ്രണ്ട്
ഫ്രണ്ട് ഫ്രണ്ട് പേരെന്താ? അനൂപ്. അനൂപ്. ഈ ആള് രണ്ടു കൊല്ലം മുമ്പ് ചിലപ്പോ ചിലർ തിരിച്ചറിയും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചറിയും എന്നുള്ളത് സംശയമാണ്.
അതെ അതെ. എക്കോണ്ടിന്റെ ഒരു ഫോട്ടോ ഒക്കെ തന്ന കിളവനാക്കെ.
ആ ഇങ്ങനെ വന്നേ. ഇവനെ നിങ്ങൾ കണ്ടിട്ടില്ല. മെമ്പർഷിപ്പ് ഓൺലി ഗ്രൂപ്പിലുണ്ട്. ഞാൻ ഗെയിമിംഗ് വിത്ത് അഭിരാം എന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്തിട്ടുണ്ട് നമ്പർ. മോനെ വയസ്സിനാക്കി കളഞ്ഞറാ.
Alpha I M S
M S side.
എന്തോരം പേരാ, എനിക്കില്ല അത്രയും പേര്. നമ്മള് എല്ലാരും എത്തിയത് ഇങ്ങനെ നിക്കണുള്ളൂ. ഇനി ഓരോരുത്തരൊക്കെ വരട്ടെ. എന്തായാലും ഈ ഒരു സ്പേസിൽ നമ്മളുണ്ട്, പറ്റണ പോലെ നമ്മൾ കവർ ചെയ്യും. ഓക്കെ.
നിസഗ സ നിസഗ സ നിസഗ സ നിസഗ സ പ സഗ മഗ സഗ മഗ സഗ മഗ സഗ മഗ സ സ നി പ നി പ മ സ നി പ നി പ മ സ നി ഗ സ മ ഗ പ മ നി പ സ നി ഗ ഗ സ നി സ പ നി സ നി സ ഗ സ ഗ മ ഗ മ പ മ പ നി പ നി സ നി സ ഗ സ. ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി കുഴൽവിളി അലനേയും നദി തന്റെ ഹൃദയം പുളകം ഞൊറിയുകയായി. സുരഭിലമാകും സുന്ദര സന്ധ്യാ പനി നീർമഴയിൽ കുളിരുമ്പോൾ അഴകായി അരികിൽ വരുമോ? പനി സ നി സ ഗ ശ്യാമമേഘമേ നീ സഗമപ സ്നേഹദൂതുമായി വാ നിപമപ കാളിന്ദി തടത്തിൽ സഗമപ പ്രേമഹർഷമായി. ഏതോ ഹരിതനി കുഞ്ചത്തിൽ പല്ലവിയായത് നീയല്ലോ, ആരാമത്തിൻ കുസൃതി പൂം കാറ്റും മണവും നീയല്ലോ. അകത്താരിൽ ഒരു രാഗം അനുപല്ലവിയായി തീരുമ്പോൾ ഉദയത്തിൻ സൗവർണ കിരണങ്ങൾ വിതറുന്ന പൂവായി മനസ്സിൽ വിരിയോ. സനിഗ സമഗ പ മമ പനി പനി സനി സഗ സ. ശ്യാമമേഘമേ നീ സഗ സഗ മപ സ്നേഹദൂതുമായി വാ നി പനി പ മപ കാളിന്ദി തടത്തിൽ സഗ സഗ മപ പാനി സഗ സനി പനി പ മ പനി പ സനി പ മ ഗ മ ഗ നി സ നി സ ഗ മ ഗ മ സ ഗ സ ഗ മ പ മ പ ഗ മ പ നി നി മ പ സ. ഏതകലങ്ങളിൽ നീ ഇപ്പോൾ മഴമുകിലോട് തലയുന്നു, വിരഹത്തിൻ സ്വരരാഗങ്ങൾ ശിവരഞ്ജിനിയായി മാറുമ്പോൾ ജനിമൃതി തൻ പാത ഞാൻ എന്നും നിന്നെ തേടുന്നു. രതിസുഖസാരേ നീ അരികിൽ വന്നെനിക്കൊരു മധുരം തൂകി തരുമോ? സനിഗ സമഗ പമ ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി. ശ്യാമമേഘമേ നീ സ്നേഹദൂതുമായി വാ, കാളിന്ദി തടത്തിൽ പ്രേമഹർഷമായി. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ. മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. കണ്ണാടി കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി.
ഇവിടെ ഞാനുണ്ട്, ഞാൻ മീറ്റപ്പിലുണ്ട്. പക്ഷെ ഇതിലൊന്നും എന്നെ കാണില്ല. പക്ഷെ ആ ക്യാമറ തന്നെ ക്യാമറാമാനാണ് ഞാൻ.
പൂവിൽ ഈ പുല്ലാങ്കുഴലിൽ പെണ്ണെ നീ മൂളി ഉണർത്തും പാട്ടിന്റെ പല്ലവി എന്റെ കാതിലോതുമോ? മെല്ലെ ഈ ചില്ലു നിലാവിൽ മുല്ലെ നിൻ മുത്ത് പൊഴിക്കും കിന്നാര കാറ്റ് കവിൾ പൂന്നുള്ളി നോക്കിയോ? ആരും കാണാതെന്നുള്ളിൽ ഓരോ മോഹം പൂക്കുമ്പോൾ ഈണത്തിൽ പാടി പൂങ്കുയിൽ. ആ കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. മഞ്ഞിൽ ഈ മുന്തിരി വള്ളിയിലല്ലി പൂ പൂത്തുവിരിഞ്ഞ കാണും ഞാൻ എൻ്റെ കിനാവിൽ നിന്റെ പൂമുഖം. എന്നും രാക്കൂന്തലഴിച്ചിട്ടെന്നെ പൂമ്പട്ട് പുതയ്ക്കും പുന്നാരത്തൂമണി മുത്തേ നീ വരും നാൾ. പൂക്കും നാവോ പൊൻപൂവോ തൂവൽ വീശും വെൺപ്രാവോ നെഞ്ചോരം നേരും ഭാവുകം. ആ കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ല കോടിയുമായി കൂകിയും കുറുകിയും വായോ.
ഗായ്സ്. അപ്പൊ സർപ്രൈസ് ആയിട്ട് ഇതാ അന്ന് അങ്ങോട്ട് കാണിച്ചേ, ആ സൈഡിൽ അവര് നമ്മുടെ പിള്ളേരും എച്ച് എസ് സിക്കാരും എല്ലാരും കൂടി ചേർന്നിട്ട് നമുക്ക് ഗംഭീരമായിട്ടുള്ളൊരു വെഡിങ് ആനിവേഴ്സറി സർപ്രൈസ് തന്നു. ഇന്ന് ഞങ്ങളുടെ ഈ മീറ്റപ്പ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഞാൻ തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ അത് പറഞ്ഞ് പറഞ്ഞില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി എല്ലാവരും കൂടി വന്ന്. അതുപോലെ നമ്മുടെ മിസ് കപ്പിൾ ഗെയിമിങ്ങും കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഫ്രണ്ട്സും ഫാൻസും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. കേക്ക് തീർന്നു കേട്ടോ, കേക്ക് തീർന്ന്, ഫുള്ളെല്ലാം തീർന്നു. ഇനി നമ്മളെ എ കെ എഫ് നമ്മുടെ ഡോക്ടർ ജിസ്മി വരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിഗ്മയുടെ സ്വന്തം പടക്കുതിരയായിട്ടുള്ള അവരുടെ കാറുണ്ട്. ആ കാർ എടുത്തിട്ട് ഇന്ന് ഒരു വർഷമാണ്. അപ്പൊ ഒരു കേക്ക് മുറിയും കൂടി ഉണ്ടെന്നാണ് അറിഞ്ഞത്. അവർ മുറിക്കുമായിരിക്കും. ഇനി അവർ വന്നിട്ട് നമുക്ക് ഗംഭീരമായിട്ട് ആ ഒരു ആ വണ്ടിയുടെ മുകളിൽ വെച്ച് മുറിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം എന്നുള്ള ചില ലീക്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് വരട്ടെ, ഇനി അവരെ വെയിറ്റിംഗ് ആണ്. ഈ കേക്കിന്റെ ക്ഷീണം അപ്പോഴേക്ക് തീർന്നു വെച്ചിരിക്കണല്ലോ. unniyettan ഉണ്ണിയേട്ടനാണ് ക്യാമറ.
ഓക്കെ, അപ്പൊ അവര് വന്നിട്ട് നമ്മൾ ഞാൻ കേക്ക് മുറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നത്തെ ഡേ കഴിഞ്ഞിട്ടില്ല, കുറച്ചധികം കുറച്ചും കൂടെ കണ്ടൻസ് ഉണ്ട്. അതിലിടയ്ക്ക് ഇത് സർപ്രൈസ് ആയിട്ട് ഈ സാധനം കയറി വന്നതാണ് സാർ. Thank you guys എല്ലാവർക്കും. അവരിപ്പോ ഇത് കേൾക്കൂല, വീഡിയോ വരുമ്പോ അവര് കേൾക്കുന്നത്. ഇപ്പൊ കേൾക്കാൻ നേരല്ലേ, ഇപ്പൊ അവർക്ക് മീശനൊന്നും വേണ്ടല്ലോ, ഇപ്പൊ എല്ലാവരും ഉണ്ട് അവിടെ. ഇനി ഇത് കഴിഞ്ഞ് ലാസ്റ്റിൽ അവർ കാണും. അപ്പൊ ഇനി ഡോക്ടർ വന്നിട്ട് വണ്ടി വന്ന് വണ്ടിയുടെ ആനിവേഴ്സറി എല്ലാം ഗൈസ് കിട്ടി. നമ്മളെ എ കെ എഫിന്റെ സിഗ്മയുടെ എല്ലാം എല്ലാം അതെ
ബ്ലോഗാണോ? പറയണ്ടേ? എടാ നീ അറിയുവോ?
പതുക്കെ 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 പതുക്കെ.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്, നാടി ഞരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ട് കയറാണ്, ചങ്കിനകത്ത് താളമടിക്കണ്, തകിട തകിട മേളമടിക്കണ്.
ഗായ്സ്, അടുത്തത് നമ്മൾ ഡോക്ടറുടെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ കാറിൻ്റെ മുകളിൽ ബോണറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ആക്ച്വലി കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുകയാണ്. ഇവിടെ ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആയി. മൈക്കിന് എന്തോ സംഭവിച്ച കാരണം ഓഡിയോ അങ്ങനെ ക്ലിയറായിട്ട് ഫുള്ള് കിട്ടിയിട്ടില്ല. ഞാൻ മൈക്കിൻ്റെ ചാർജും തീർന്നു പോയി. രണ്ടാമത്തെ മൈക്ക് വെച്ചിട്ടും സീനായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരും വണ്ടി, ഇപ്പോൾ വരും. ഇനി കേക്ക് മുറിയാണ് ഗൈസ്. അഗൈൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വോയിസ് ചെറിയൊരു ഒരു ക്ലാരിറ്റി കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. നമ്മുടെ ഷാനുവിനെ കൊണ്ട് ഡോക്ടർ മുറിപ്പിച്ച് കണ്ട ഷാനുവാണ് അങ്ങനെ എ കെ എഫിൻ്റെ വണ്ടിയുടെ ആനിവേഴ്സറിയുടെ കേക്ക് മുറിച്ചത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ച് പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ട് മുറിക്കാൻ പാടില്ല എന്നൊക്കെ കൊണ്ട് ചെറിയൊരു ഇതൊക്കെ ഉണ്ടെങ്കിലും ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പയ്യൻസ് എന്ത് ചെയ്തു, ഒളിഞ്ഞൊക്കെ വീഡിയോ എടുത്ത് കണ്ട എത്ര പേരെ വീഡിയോ എടുക്കണമെന്ന് നോക്ക്. അങ്ങനെ വീണ്ടും ഈ ഒരു കേക്കും കൂടെ മുഴുവൻ നമ്മളെല്ലാവരും കൂടെ സ്പ്ലിറ്റ് ചെയ്ത് എല്ലാവരും കൂടെ മുറിച്ച് കഴിച്ച് അതിന് ശേഷം നമ്മളെല്ലാവരും ഒരു കുടുംബ ഫോട്ടോകളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ പോയി.
जब तक जहां में सुबह शाम है तब तक मेरे नाम तो, जब तक जहां में मेरा नाम है तब तक
അങ്ങനെ ഗൈസ് ഞങ്ങളങ്ങനെ ഇമാറിൽ പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ ലുലുന്ന് ഇറങ്ങി പുറത്തിറങ്ങിയപ്പോൾ കണ്ട വ്യൂ ആണ് ഈ സാധനം. ട്രിവാൻഡ്രത്തുള്ളവർക്ക് അതൊക്കെ നിത്യ കാഴ്ചയായിരിക്കും. നമുക്കിത് ഭയങ്കര സംഭവമായിട്ട് തോന്നി. അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ ഈ ഒരു ലൈറ്റിങ്ങും ക്രിസ്മസ് തീം ഇത് കാണാൻ നല്ല വൈബ് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ we are on the way to Emaar. ഇനി ഫുഡ് അടിക്കുക, റൂമിൽ പോവുക, ഉറങ്ങിയ, ഡേ ടു ഓവർ.
ഐറ്റംസ് ഓരോന്നോരോന്നായി വന്നു തുടങ്ങി. പത്തിരി, ഇത് ഷാനുവിന്റെ. ഷാനു ഇത് ചാടി പോണു. ബൺ പൊറോട്ട സാധനടാ. അതെന്താ പ്രശ്നം?
നീ കഴിക്കാനോ?
മഷ്റൂം ഷെസ്വാനോ?
ബട്ടർ പനീർ ഇല്ല, കടായി പനീർ.
എങ്ങനെയുണ്ട് ഇതൊക്കെ? ഇതൊക്കെ
കടായി പനീർ.
കൊച്ചിന്റെ മുഖത്തൊക്കെ എനിക്ക് എങ്ങനെ തിന്നാൻ തോന്നി. തെക്ക് പത്തിരി പൊറോട്ട പറഞ്ഞില്ല.
ഞാൻ പത്തിരി, എനിക്ക് ഒരു ബൺ പൊറോട്ട ആറ്.
എനിക്ക് പൊറോട്ടയുടെ ആളാണ്, ഏതാ ചോദിച്ചു. ഫുഡ് കണ്ട് കൺട്രോൾ പോയ ഷാനു. ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ തരും. ആ വന്ന് മക്കളെ, അഫ്ഗാനി അഫ്ഗാനി ഒന്ന്. ഇതാ വന്നെ, ഇതാ വന്നെ.
വരുന്നു പോകുന്നു വരുന്നു.
പാസ് ചെയ്ത് പാസ് ചെയ്ത് പോടാ. വന്ന് മക്കളെ. അപ്പൊ നമ്മള് തീറ്റ പരിപാടിയിലോട്ട് കിടക്കണേ ഗൈസ്. അങ്ങനെ ക്ഷീണിതനായി ഞങ്ങൾ റൂമിലെത്തി. ഇനി ഉറങ്ങാൻ പോണ്. ഡേ ടു ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ ഡേ ത്രീ. നാളെ നമ്മളെ ഷാനുവിന് വേണ്ടി സൂ ഒക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. വീണ്ടും റാഷിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ മദ്ഹൂത്ത് കഴിക്കാൻ സ്പെഷ്യലായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിനോടൊക്കെ മനസ്സിലായി ഫുഡ് അടിയാണ് നമ്മുടെ അടിസ്ഥാന ആധാരം എന്ന് പറയുന്നത് കിട്ടി ട്രിപ്പിന്റെ. അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ വേറെ കുറച്ച് പ്ലാനുകളുണ്ട്. അത് നടക്കില്ലെന്നറിയില്ല, ഇവിടെ ഞാനിപ്പോൾ പറയില്ല. അത് നാളത്തെ vlog വീഡിയോ ഉണ്ടാവും. നാളെ പക്ഷെ unniyettan ഉണ്ടാവില്ല. unniyettan നാളെ പുലർച്ചെ പോകും. unniyettan എ പോകേണ്ട ഒരു അർജന്റ് ആവശ്യമുണ്ട്. അതുകൊണ്ട് unniyettan നാളെ രാവിലെ പോകും. സോ നാളത്തെ വ്ളോഗിൽ ഉണ്ണിയേട്ടനില്ല. ഞാൻ തന്നെ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പിടിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഡേ ടു നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഡേ ത്രീ അടുത്ത വീഡിയോ നാളെ. ഓക്കെ, അപ്പൊ to be continue. Good night.